നമസ്കാരം. പറയാൻ നിങ്ങൾക്ക് നാണക്കേടുണ്ടാകും, സമ്മതിക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. പക്ഷേ സത്യം ഇതാണ്, രാഹുൽ ഗാന്ധിയെ നിങ്ങൾ പേടിച്ചു തുടങ്ങിയിരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ പേടിച്ച് പരിഷ്കരണങ്ങൾ കൊണ്ടുവരാൻ നിർബന്ധിതരായിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. രാഹുൽ ഗാന്ധി പൊട്ടിച്ച ഹൈഡ്രജൻ ബോംബ് പണി തുടങ്ങിയിരിക്കുന്നു. ഇന്ത്യൻ ജനതയെ പറ്റിച്ചും കട്ടുമുടിച്ചും അധികാര കസേരയിലിരിക്കുന്നവർക്കുള്ള ആദ്യത്തെ മുന്നറിയിപ്പ് കൂടിയാണിത്. വിഷയത്തിലേക്ക് വരാം. വോട്ടർ പട്ടികയിൽ ക്രമക്കേട് ആരോപിച്ച് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷം ആരോപണം കടുപ്പിക്കുന്നതിനിടെ നിർണായക പരിഷ്കാരങ്ങളുമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് വന്നിരിക്കുകയാണ്. വോട്ടർ പട്ടികയിലെ തിരുത്തലുകൾക്കുള്ള അപേക്ഷകൾ ഇ സെൻ നിർബന്ധിതമാക്കി. ഓൺലൈനായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും നീക്കം ചെയ്യാനും തിരുത്തൽ വരുത്താനും ഇനി മുതൽ ആധാർ ബന്ധിത ഫോൺ നമ്പർ നിർബന്ധമാകും. മുമ്പ് വോട്ടർ തിരിച്ചറിയൽ കാർഡിലെ നമ്പറുമായി ഏതെങ്കിലും ഒരു ഫോൺ നമ്പർ ബന്ധിപ്പിച്ച ശേഷം ഓൺലൈനായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും നീക്കാനും സാധിക്കുമായിരുന്നു. ഇത് അനധികൃത ഇടപെടലുകളും ക്രമക്കേടുകളും സംബന്ധിച്ച് വ്യാപക പരാതികൾക്ക് കാരണമായിരുന്നു. ഓൺലൈൻ സൗകര്യം ഉപയോഗിച്ച് വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേട് നടത്തുന്നുവെന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആരോപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ കർണാടകയിലെ അലന്ത് മണ്ഡലത്തിൽ ഇത്തരത്തിൽ ആറായിരത്തി പതിനെട്ട് വോട്ടുകൾ നീക്കം ചെയ്തതായിരുന്നു രാഹുലിന്റെ വെളിപ്പെടുത്തൽ. വിവിധ തലത്തിലുള്ള തെളിവുകൾ അടക്കമായിരുന്നു രാഹുൽ ഗാന്ധി ആരോപണം മുന്നോട്ട് വെച്ചത്. ഇതിനു പിന്നാലെയാണ് ക്രമക്കേട് തടയാൻ ലക്ഷ്യമിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പുതിയ നടപടി വരുന്നത്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് ഫോം ആറ് ഉപയോഗിച്ചാണ് അപേക്ഷിക്കേണ്ടത്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത് എതിർക്കുന്നതിനും പേര് നീക്കാനും ഫോം ഏഴിലാണ് അപേക്ഷിക്കേണ്ടത്. തിരുത്തൽ വരുത്തുന്നതിന് ഫോം എട്ടാണ് പൂരിപ്പിക്കേണ്ടത്. പുതിയ പരിഷ്കാരം അനുസരിച്ച് ഈ ഫോമുകൾ പൂരിപ്പിക്കുമ്പോൾ ഇനി മുതൽ ആധാർ അധിഷ്ഠിത ഇ സെൻ പ്രക്രിയ നിർബന്ധിതമാകും. ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പർ ഉപയോഗിച്ച് മാത്രമേ ഇനി മുതൽ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനാകൂ. ഇന്ത്യൻ ജനാധിപത്യ പ്രക്രിയയിൽ സുതാര്യതയും കൃത്യതയും ഉറപ്പാക്കുക എന്നത് വളരെ നിർണായകമായ കാര്യം തന്നെയാണ്. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ, വ്യാജ വോട്ടുകൾ, ഇരട്ട വോട്ടുകൾ തുടങ്ങിയ വിഷയങ്ങൾ കാലങ്ങളായി രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തിന്റെ വിശ്വാസ്യതയെ തന്നെയാണ് ചോദ്യം ചെയ്യുന്നത്. അടുത്തിടെ CONGRESS നേതാവ് രാഹുൽ ഗാന്ധി വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചത് വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നേരിട്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയ ഈ ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ നിഷ്പക്ഷതയെക്കുറിച്ചുള്ള സംശയങ്ങൾ ഉയർത്തി. വോട്ടർ പട്ടികയിലെ ഈ പ്രശ്നങ്ങൾ ഒരു സാധാരണ വിഷയമായിരുന്നില്ല, ഇന്ത്യൻ ജനാധിപത്യത്തിന് മേലുള്ള ഒരു ഹൈഡ്രജൻ ബോംബ് പോലെയാണ് എന്നാണ് രാഹുൽ ഗാന്ധി പ്രസ്താവിച്ചത്. പ്രശ്നത്തിന്റെ ഗൗരവം വ്യക്തമാക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ. രാഹുൽ ഗാന്ധിയുടെ ഈ ആരോപണങ്ങൾക്ക് ശേഷം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടികയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി നിർണായകമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നത് ശ്രദ്ധേയമായ ഒരു നീക്കമാണ്. വോട്ടർ പട്ടികയിലെ ഇരട്ട വോട്ടുകൾ ഒഴിവാക്കുക, വോട്ടർമാരുടെ വിവരങ്ങൾ ആധാർ കാർഡുമായി ബന്ധിപ്പിക്കാൻ അവസരം നൽകുക, യുവ വോട്ടർമാർക്ക് വർഷത്തിൽ നാല് തവണ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അവസരം നൽകുക തുടങ്ങിയ മാറ്റങ്ങൾ ഈ പരിഷ്കാരങ്ങളിൽ ഉൾപ്പെടുന്നു. ഈ നീക്കങ്ങളെ പല രീതിയിൽ നമുക്ക് വ്യാഖ്യാനിക്കാനാകും. ഒന്നാമതായി, പ്രതിപക്ഷത്തിന്റെ ശക്തമായ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ മാറ്റങ്ങൾ കൊണ്ടുവന്നു എന്ന വാദം നിലനിൽക്കുന്നുണ്ട്. അതാണ് ശരിക്കും പറഞ്ഞാൽ സത്യം. അത് സമ്മതിച്ചു തരാൻ സംഘിക്കുട്ടന്മാർക്ക് കഴിയില്ല എന്ന് മാത്രം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രാഹുൽ ഗാന്ധി നടത്തിയ രൂക്ഷമായ വിമർശനങ്ങളും അതുവഴി പൊതുജന ശ്രദ്ധ ഈ വിഷയത്തിലേക്ക് കൊണ്ടുവന്നതും ഈ പരിഷ്കാരങ്ങൾക്ക് വേഗത കൂട്ടിയിട്ടുണ്ട്. ഈ കാഴ്ചപ്പാടിൽ രാഹുൽ ഗാന്ധി ഇന്ത്യൻ ജനാധിപത്യത്തിന്മേൽ വർഷിച്ച ഹൈഡ്രജൻ ബോംബ് ലക്ഷ്യം കണ്ടു എന്ന് കൃത്യമായിട്ട് നമുക്ക് പറയാവുന്നതാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നേരത്തെ തന്നെ ആസൂത്രണം ചെയ്ത പരിഷ്കാരങ്ങളാണ് ഇത് എന്നാണ് അവകാശപ്പെടുന്നത്. പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് വോട്ടർ പട്ടിക കൂടുതൽ സുതാര്യമാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വർഷങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ വിമർശനം ഈ പ്രക്രിയയെ ത്വരിതപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്വയം ഭരണാധികാരത്തെയും നിഷ്പക്ഷതയെയും ഇത് ചോദ്യം ചെയ്യുന്നില്ല. എന്തൊക്കെയായാലും ഈ നീക്കങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തിന് വളരെ ഗുണകരം തന്നെയാണ്. വോട്ടർ പട്ടികയിലെ കൃത്രിമങ്ങൾ കുറയുന്നത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം വർദ്ധിപ്പിക്കും. സുതാര്യമായ വോട്ടർ പട്ടിക എന്നത് ഒരു സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പിന് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ ഒരു ഉത്തേജകമായി പ്രവർത്തിച്ചുവെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാനാകും. അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ ഒരു ഹൈഡ്രജൻ ബോംബായിരുന്നു എന്നത് ഒരു രാഷ്ട്രീയ ചോദ്യമാണ്. എന്നാൽ അത് പൊതുജനാഭിപ്രായം രൂപപ്പെടുത്താനും നിർണായകമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാനും കാരണമായി എന്നത് യാഥാർത്ഥ്യവും. ജനാധിപത്യത്തിൽ പ്രതിപക്ഷത്തിന്റെ ധർമ്മം ഭരണകൂടത്തിന്റെ പ്രവർത്തനങ്ങളെ വിമർശിക്കുകയും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുക എന്നതാണ്. ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധി ആ ധർമ്മം നിറവേറ്റി കഴിഞ്ഞു. അതിലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്ന് കൂടുതൽ ക്രിയാത്മകമായ നടപടികൾ ഉണ്ടായിട്ടുണ്ട്. ഇത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ആരോഗ്യകരമായ വളർച്ചയാണ് സൂചിപ്പിക്കുന്നത്.